ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ നടത്തിയിരുന്ന ഉദയാസ്തമന പൂജ അതേ ദിവസം തന്നെ നടത്തണമെന്ന് ചിറളയം രാജകുടുംബത്തിലെ മുതിർന്ന അംഗം ശശിധര രാജ. ഏകാദശി ദിനത്തിൽ നടത്തിയിരുന്ന ഉദയാസ്തമന പൂജ ആചാരമാണെന്നും ശശിധര രാജ വ്യക്തമാക്കി. ശങ്കരാചാര്യർ ക്ഷേത്രം സന്ദർശിച്ചത് ഐതിഹ്യം അല്ലെന്നും ശശിധര രാജ ജനം ടിവിയോട് പറഞ്ഞു. ചിറളയം രാജകുടുംബ അംഗം ആണ് ഗുരുവായൂർ ഏകാദശി ഉത്സവങ്ങൾ നടത്തി വന്നിരുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഗുരുവായൂർ ഏകാദശിയുടെ ചടങ്ങുകൾ നടത്തിയിരുന്ന ചിറളയം രാജകുടുംബത്തിലെ ഇപ്പോഴത്തെ മുതിർന്ന അംഗമായ ശശിധര രാജയാണ് ഇപ്പോൾ നമ്മോട് കൂടി ചേരുന്നത്. അതായത് ഈ നൂറ്റാണ്ടുകളായി നടക്കുന്നതാണ് ഗുരുവായൂർ ഏകാദശി, അതുപോലെ തന്നെ ഉദയാസ്തമന പൂജയും ആ ദിവസത്തെ ആ ഉദയാസ്തമന പൂജ മാറ്റാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ദേവസ്വം എടുത്തിരിക്കുന്നത്.
അത് തെറ്റാണെന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞ്. അത് തെറ്റാണത് ചെയ്തത്. ശരിക്കും ഞങ്ങൾ നടത്തിയിരുന്ന ഈ 700 കൊല്ലവും ഒരു കുഴപ്പമില്ലാതെ പോയിരുന്ന ഈ സംഗതി. ഈ ഇവർക്ക് കൊടുത്തിട്ട് ഇപ്പോൾ 71-ൽ കൊടുത്തിട്ട് എന്തൊക്കെയാ ഒരു ചില വ്യത്യാസം വരുത്തിയിട്ടുള്ളത് ഇതിൽ ഉദയാസ്തമന പൂജയിൽ വഴിപാടായിട്ട് നടത്തുകയാണ് ഇപ്പോൾ. ഈ പൂജകളൊക്കെ ശരിക്കും 12 മണിക്കൂർ ഉദയാസ്തമനം എന്ന് വെച്ചാൽ ഉദിച്ചു കഴിഞ്ഞ് അസ്തമിക്കണ വരെയാണ്. ഈ സമയം കൊണ്ട് ചെയ്ത് തീർത്താൽ മതി. ഇപ്പം ഇവർ ചെയ്യണ 5 മണിക്കൂറിനുള്ളിലാണ് തീർക്കണത്. അപ്പോൾ അതൊരു ഭക്തർക്ക് തൊഴാൻ പറ്റില്ല. ഒരു ഈ പൂജയ്ക്ക് 20 മിനിറ്റ് എടുക്കുന്നുണ്ട് കണക്ക് പ്രകാരം. 20 മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ 5 മണിക്കൂറിനുള്ളിൽ എത്ര ചെയ്യാൻ പറ്റും? അപ്പോൾ അവരെന്ത് ചോദിച്ചാൽ ഒരു വഴിപാട് പോയി കഴിക്കുക, വേണ്ട അതിന് പറ്റണ ചെയ്യുക, അത് അത്രയേ ഉള്ളൂ. ആ ഭക്തർക്ക് കടക്കാനും പറ്റില്ല, ഉള്ളിലേക്ക് സമയമില്ല. ഒന്ന് കഴിഞ്ഞ് വേറെ ഒന്നും തുടങ്ങാനുള്ള സമയം വേണ്ടേ? അതിനുള്ള സമയം ഗ്യാപ്പ് കൊടുക്കണില്ല, ഭക്തർക്ക് തുടങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടാക്കിയത് മുഴുവൻ, വേറെ ഒന്നുമല്ല.
ഈ ഹൈക്കോടതിയിൽ തന്ത്രി സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇതൊരു ആചാരമല്ല, ഇതൊരു വഴിപാടാണെന്നാണ്. അങ്ങനെയാണോ?
ആ ഇപ്പം ഇവർ ചെയ്യണ വഴിപാടാണ്, മറ്റേ ആചാരമായിരുന്നു. അവർക്ക് എല്ലാവർക്കും സൗകര്യം, ഒരു ഭക്തനും തൊഴാൻ പറ്റില്ല പറയാറില്ല. പക്ഷെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ 20 മിനിറ്റ് ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിൽ അവർക്ക് പോയി തൊഴാം. മനസ്സിലായില്ലേ? അത് ഇവിടുന്ന് ക്യൂ ആയിട്ട് പോയാലും ഒരു 10,000 1,500 20 മിനിറ്റ് തൊഴുത് പുറത്തേക്ക് വരും. അങ്ങനെ അവർക്ക് തൊഴാൻ സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പം സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുക. ആരാ കംപ്ലൈൻറ്റ് ചെയ്തെന്നുള്ളവർ പറയണില്ലല്ലോ. ഒരു സ്ത്രീയാണ് കംപ്ലൈൻറ്റ് ചെയ്തതെന്നാണ് പറഞ്ഞ്. ഏതാ ഈ സ്ത്രീ പിള്ളേരുടെ ആൾക്കാരനാണെങ്കിലോ അതൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല. അത് ഇപ്പോൾ ശൃംഗേരിക്ക് പോകുന്നുണ്ട് നമ്മൾ. ഇവരുടെ ഗ്യാപ്പ് ഇവിടുന്ന് നമ്മുടെ വക്കീൽ പോകണില്ല പറഞ്ഞു, വേറെ ആൾക്കാർ പോകുന്നുണ്ട് ശൃംഗേരിക്ക് ചോദിക്കാൻ, ഇത് നിർത്തിയാലുള്ള കുഴപ്പം എന്താണുള്ളത്. പോയിട്ട് വന്നിട്ട് വേണം അത് ആദ്യമൊക്കെ റിച്ച് കൊടുക്കാൻ പോകുന്നുണ്ട്. എങ്ങനെയാലും സുപ്രീം കോടതി വരെ പോകാനുള്ള തയ്യാറാണ് ഇവർ നിൽക്കണപ്പോൾ. തന്ത്രിമാർ, മറ്റേ തന്ത്രിമാർ 6 ആളുണ്ട്. ആ.
അപ്പോ ഈ കേസിൽ എന്തായാലും ഈ ചിറളയം കുടുംബം കൂടിയും കക്ഷി ചേർന്നിട്ടുണ്ട് അല്ലേ?
പക്ഷേ ചേർത്തിട്ടുണ്ട് അവർ. ചേർത്തോടെ ചേരട്ടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു വക്കീൽ, ഇവിടെ ഒരു വക്കീലുണ്ട്, വക്കീലോട് ചോദിച്ചു. വക്കീൽ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ കൊടുത്തോളാം.
അതായത് 71-ലാണ് ഇത് ഗുരുവായൂർ ദേവസ്വത്തിന്
അതിൻ്റെയും കോപ്പി ഇതിലുണ്ട്.
71-ലാണ് ഈ ഗുരുവായൂർ ദേവസ്വത്തിന് കൈമാറുന്നത് അല്ലെ? അന്ന്
21-ലല്ല, 21 ഞങ്ങൾ നടത്തി. അത് കഴിഞ്ഞിട്ട് ഈ തീ പിടിച്ചു. 24-ലെ തീ, 74-ലെ തീ പിടിച്ചത്. ആ കൊല്ലം കഴിഞ്ഞ് പിന്നെ 2 കൊല്ലം ഉണ്ടായിട്ടില്ല. ആ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ ദേവസ്വം കൊടുക്കുക ചെയ്തിട്ടുള്ളത്.
അന്നിങ്ങനെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ധാരണകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അവരോട് നേരിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. അവർ എഴുതി കൊടുത്തിട്ടുണ്ട് ഊണേട്ടൻ. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് നടത്തിയിരുന്ന പോലെ നടത്തി കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതവർ നടത്തുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ ഭക്തജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇത്തരത്തിലെന്നാണ് പറയുന്നത്.
അതാണെന്നാണ് ഇവർ പറയണത്. അത് നമുക്ക് പറയാൻ പറ്റില്ല എന്താണുള്ളത്. നമ്മളിപ്പോൾ ഈ 700 കൊല്ലം നടത്തിയിട്ടും ഒരാളുടെയും കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവർ കംപ്ലൈൻറ്റ് പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് വിചാരിച്ച നിവൃത്തി. ഇപ്പോൾ ഇവിടെ ശബരിമല നടക്കണം എന്താ, അതുപോലെ തന്നെ ഇവിടെ നടക്കണം, അത്രയേ ഉള്ളൂ.
ഈ 11-ാം തീയതിയാണ് ഏകാദശി നടക്കും.
ഏകാദശി സമയമില്ല, ഇനി 9 ദിവസമേ ഉള്ളൂ.
അന്ന്
അതിനു മുമ്പ് കേസ് തീരുകയാണെന്ന് വെച്ചാൽ നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ പോവും. ഇക്കൊല്ലം ഉണ്ടാവില്ല, അസുഖം ഉണ്ടാവില്ല വിചാരിക്കുക.
നടക്കണം എന്ന് തന്നെയാ.
അവർ തുലാമാസത്തിൽ നടത്തിയെന്നാണ് പറഞ്ഞു. ഇപ്പോഴത്തെ അവർ കലണ്ടറിൽ എഴുതി കഴിഞ്ഞു, അടുത്ത കൊല്ലത്തെ തുലാമാസത്തിലാണെന്നുള്ളതുകൊണ്ട് ഏകാദശി ഉദാഹരണം പൂജ.
അതുപോലെ തന്നെ ഈ ദേവഹിതം നോക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്നൊക്കെയാണ് പറയുന്നത്.
അത് തന്ത്രി പറയേണ്ടത് നോക്കി. അത് ഒന്നാമത് അങ്ങനെ നോക്കാൻ പാടില്ല. ദേവൻ നോക്കുമ്പോൾ ആ ദേവൻ്റെ അമ്പലത്തിൽ വെച്ച് നോക്കണം, അയാൾ ഇല്ലത്ത് വെച്ച് നോക്കിയിട്ട് എന്താ കാര്യം? അതിൽ കാര്യമില്ലല്ലോ. അതിൽ ശരി, അത് തെറ്റാ
ഈ നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആചാരം തുടരണം എന്ന് തന്നെയാണ് ഇപ്പോഴും.
എന്നാണ് എൻ്റെ അഭിപ്രായം. ഉദ്യോഗസ്ഥൻ പക്ഷേ അത് വഴിപാടല്ല, അത് ആചാരമാണ്, അത് നടത്തണം, അത്രേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഓരോ ഭക്തജനങ്ങളുടെയും ആഗ്രഹം. കാരണം നൂറ്റാണ്ടുകളായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുടർന്നുകൊണ്ടുവരുന്ന ഉദയാസ്തമന പൂജ, ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജ, അത് ആചാരം തന്നെയാണ്, ഒരു വഴിപാടല്ല എന്നാണ് അത് ഇദ്ദേഹം വ്യക്തമാക്കിയത്. അത് തന്നെയാണ് ഈ ഭക്തജനങ്ങളുടെയും അഭിപ്രായവും. ഈ വരുന്ന ഡിസംബർ 11-ന് തന്നെ ഈ ഉദയാസ്തമന പൂജ ഏകാദശി ദിനത്തിൽ നടത്തണം എന്ന് തന്നെയാണ് പൊതുവെ ഉയരുന്ന ആവശ്യവും.
ഇതിൽ കൂടുതൽ എന്ത് വ്യക്തതയാണ് വേണ്ടത് എന്നത് കൂടിയാണ്.
അതെ അതെ,
കാരണം ഏകാദശി ഉത്സവങ്ങൾ നടത്തി വന്ന ചിറളയം രാജകുടുംബാംഗം തന്നെ പറയുന്നുണ്ട് ഇത് വഴിപാടല്ല, ആചാരമാണ്, അത് മുടക്കാൻ പാടില്ല എന്ന്.
ആചാരമാണ്.
പിന്നെയും എന്തിന് ദേവസ്വം ബോർഡ് ഇത്രയധികം കടുംപിടുത്തം വാശി പിടിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രസക്തമായ ചോദ്യം. എന്തായാലും അത് മാറ്റും, ഉപേക്ഷിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു ഞങ്ങളും. പക്ഷെ നീതിപീഠത്തിന് മുമ്പിലുള്ളതാണ്, പരിഗണനയിലെത്തുന്നതാണ്, ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇന്നുണ്ടാകും. എന്തായാലും കാത്തിരുന്ന് കാണാം.